കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വണ്ടി കാത്തു നിൽക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ സംബന്ധിച്ചുള്ള കാഴ്ചകൾ കാണാം. ഒറ്റ പോലീസുകാരൻ പോലും അകത്തും പുറത്തും കാവലില്ല. കേരള പോലീസിനാണ് ചുമതലയെന്ന് റെയിൽവേ പോലീസും റെയിൽവേ പോലീസിനാണ് ചുമതലയെന്ന് കേരള പോലീസും പരസ്പരം പഴിചാരുന്ന കാഴ്ചകൾ കൂടിയാവാം ഇത്. രാത്രി 10 മണിക്ക് തീവണ്ടി ഇറങ്ങി ടാക്സി കാത്തു നിൽക്കുന്ന സ്ത്രീയെപ്പോൾ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ എൻട്രൻസിൽ ക്യാമറ കണ്ണുകളുമായി ഞങ്ങൾ കാത്തുനിന്നു. രണ്ടാമത്തെ മിനിറ്റിൽ സ്റ്റേഷനും പരിസരത്തും ഇരുട്ടിൽ പതുങ്ങി നിന്നവർ മെല്ലെ വെളിച്ചത്ത് വരാൻ തുടങ്ങി. 10 മിനിറ്റാകുമ്പോഴേക്കും എനിക്ക് ചുറ്റും വട്ടമിട്ട് കൂടെ വരുന്നോ എന്നാവശ്യപ്പെട്ടവരുടെ എണ്ണം 8. സ്റ്റേഷന്റെ ഓരോ തൂണിനു പിന്നിലും മൊബൈൽ നമ്പറും ക്യാഷും കാണിച്ചു തന്ന് ഇരുട്ടിന്റെ മറവിൽ ചാരി നിന്ന് 3 മാന്യന്മാർ. തീർന്നില്ല. ഇവിടം വിട്ട് സ്റ്റേഷനിന് മുന്നിലെ തെരുവ് വെളിച്ചം ഒട്ടുമില്ലാത്ത ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ 3 റോഡിലും സ്വകാര്യ വാഹനങ്ങൾ കൊണ്ട് ചുറ്റും കാത്തുനിന്നത് 4 പേർ. ബൈക്കിലെത്തിയ ചെറുപ്പക്കാർ വട്ടമിട്ട് പറന്നു, സ്വസ്ഥതയില്ലാത്തവരെ പോലെ. നടന്നു പോകുന്ന 2 ആസാം സ്വദേശികളും വെറുതെ വിട്ടില്ല. ബസ് സ്റ്റാൻഡിലേക്കാണോ ഞങ്ങൾ എത്തിച്ചു തരാമെന്ന്. ഇല്ല എന്ന് തലയാട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ദേ റെയിൽവേ സ്റ്റേഷനുള്ളിൽ നിന്നും വിളിച്ച ഓട്ടോയുമായി വീണ്ടും മുന്നിൽ. എല്ലാം പകർത്തി 1 മണിക്കൂർ കഴിഞ്ഞിട്ടും റെയിൽവേ സ്റ്റേഷനുള്ളിലോ പരിസരത്തോ ഒറ്റ പോലീസുകാരൻ പോലും കാവലില്ല എന്നതും വിചിത്രമായി. ഇനി ബസ് സ്റ്റാൻഡിന് മുന്നിലെ സുരക്ഷ കാണാം. വെളിച്ചത്തു നിന്നും ഇരുട്ടിലേക്ക് നടക്കാൻ ആവശ്യപ്പെട്ട് ഉടനടി ഒരുത്തൻ മുന്നിലൂടെ നടന്നുപോയി. വീണ്ടും തിരിച്ചു വന്ന് തിരുവമ്പാടിയിലെ എന്റെ വീട്ടിൽ എത്തിച്ചു തരാമെന്ന് ഉറപ്പ്. പേര് തിരുവണ്ണൂർ രമേശൻ. കോഴിക്കോട് സ്റ്റാൻഡിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത് സഹിക്കുന്നില്ല, ഇവിടം സുരക്ഷിതമല്ല എന്നും കൂട്ടിച്ചേർത്തു. ഞാനോ അങ്ങ് പോണം.
എവിടെയാ?
തിരുവമ്പാടി.
തിരുവമ്പാടി ഇവിടെ സ്ഥലമാണ്. അങ്ങനെ ട്രെയിനിന് പോകാൻ ആരും വരാണ്ടോ? എന്നാ അതിന്റെ ഉള്ളോട്ട് ഇരുന്നോളൂ. എന്നിട്ട് അവർ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ നിന്ന് കുത്തിരിക്കാൻ ഞാൻ പാളയത്തിന്റെ അവിടെ കണ്ടോ? ഞാൻ വിചാരിച്ചു ആരെയും വെയിറ്റ് ചെയ്യാന്ന്. അങ്ങോട്ട് കയറി ഇരുന്നോളൂ. ഇവിടെ അങ്ങനെ നിൽക്കണ്ട. നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ ഉണ്ട്, ഭയങ്കര ചൊറയാണ്.
ചുരുക്കത്തിൽ ഒരു പെണ്ണും രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ സുരക്ഷിതരല്ലെന്ന് ഇവർ തന്നെ നൽകുന്ന ഉപദേശം ഇരുട്ടുകൂടുമ്പോൾ വിധമാറുമെന്ന് സാരം. നേരമൊന്നിരുട്ടിയാൽ കാമക്കണ്ണുകളുമായി സ്ത്രീകളെ പിന്തുടരുന്ന കാഴ്ചകളാണെങ്ങും. എന്നിട്ടും പൊതുസ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ നിയമപാലകരും സർക്കാരും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. കോഴിക്കോട് നിന്നും ഫൗസിയ മുസ്തഫ, ഇന്ത്യ വിഷൻ.